ഹലോ മച്ചന്മാരെ, നല്ല സെറ്റപ്പ് മഴയാട്ടോ ഗായ്സ്. നമ്മളങ്ങനെ പൊളിച്ചുള്ള മഴ. നമ്മളപ്പോൾ പോകാനുള്ള ടൈമായി കാര്യങ്ങളായി. ഇപ്പോൾ ഞാൻ വണ്ടി സ്റ്റാക്കി വണ്ടി സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ബൂമും ബൂമിന്റെയാണ് ഇത് കാണുന്നത്. നമ്മുടെ റൈറ്റിൽ ഇങ്ങനെ ആക്കി ഇങ്ങനെ പോകുന്നു, ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് പോകുന്നു, നേരെ ആക്കിയാൽ താന്നു പോകുന്നു, പുറകോട്ടാക്കിയാൽ പൊങ്ങി വരുന്നു. ഇത് സ്റ്റിക്കും ബക്കറ്റിന്റെയും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഗായ്സ്. ഞാൻ അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ഇവിടെ നല്ല ശക്തമായ മഴയാണ്. ഇതാ ഞാൻ വൈപ്പർ ഇട്ടു. ഇത് വൈപ്പറിന്റെ ആണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ ആക്കിയാൽ വൈപ്പർ സ്റ്റാർട്ടാവും. ഒന്നുകൂടെ ആക്കണം. ഇതാ വൈപ്പറായി. അപ്പം ഇതാ എൻ്റെ കുട്ടിക്കൊമ്പൻ്റെ സ്റ്റിയറിങ് ഞാൻ ഇങ്ങനെ ആക്കി. ഒരു ഹാർട്ടൊക്കെ മുമ്പിൽ വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഇതാ നല്ല അടിപൊളിയായിട്ട് ഹാർട്ട് ഇവിടെ വെച്ചു. ഇതാ അങ്ങനെ വണ്ടി ലോഡറിൻ്റെ, ഇത് ഫ്രണ്ട് ലോഡറിൻ്റെ കേട്ടോ ഈ സാധനം. ഈ ലോഡറിൻ്റെ ഞാൻ പൊക്കി ലോഡർ മടക്കി ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് ലോഡറിൻ്റേത്. ഇത് പ്ലസ് ആണ്. ഇത് കണ്ടോ, പൊക്കി നമ്മൾ ഇങ്ങോട്ടാക്കുമ്പോൾ അങ്ങോട്ടാവുന്നു. ഇതാ താത്തി വെച്ചു. നല്ല മഴയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇതാണ് വണ്ടിയുടെ ഫ്രണ്ടും ബാക്കും ഇടുന്നതാണിത്. പുറകോട്ടിട്ടാൽ പുറകോട്ട് വരും, മുമ്പോട്ടിട്ടാൽ മുമ്പോട്ട് പോകും. നമ്മളപ്പോൾ മുമ്പോട്ടിട്ടു നമ്മൾ പോവുകയാണ് നേരെ അങ്ങോട്ട്. നമ്മുടെ വണ്ടി അങ്ങോട്ട് കുറച്ച് ദൂരെ ഓടിക്കുന്നുള്ളൂ. നമ്മൾ ഈ മഴയാണ്ട് ഞാൻ ഈ ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചെടുക്കുന്നതാണ് ഇത് കേട്ടോ ഗായ്സ്. അപ്പം ഞാനിപ്പം ഇത് ഞാനാക്കിയതാണ്. സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കവറൊക്കെ വാങ്ങി അടിപൊളി സെറ്റപ്പ് ആക്കി ഇട്ടതാണ് കേട്ടോ ഗായ്സ്. എങ്ങനെയുണ്ട് സെറ്റപ്പാണ് ഗായ്സ്. നമ്മളിപ്പം മഴയത്ത് ഇങ്ങനെ പതുക്കെ നമ്മളങ്ങോട്ട് മുന്നോട്ട് പോവാണ്, മൂവ് ആവുകയാണ്. എന്താ നല്ല വെടിച്ചിലും മഴയാ കേട്ടോ ഗായ്സ്. കണ്ണും കാണുന്നില്ലാത്ത അവസ്ഥയായി പോയി. അതുകൊണ്ട് പതുക്കെ വണ്ടി മുമ്പോട്ടാക്കി മൂവാക്കി ഇവിടെ കൊണ്ട് നമ്മൾ വെക്കുവാണ് ഇവിടെ. ഇനി മഴയെല്ലാം മാറിക്കഴിഞ്ഞിട്ട് പതുക്കെ നമ്മൾ പോവുള്ളൂ. നല്ല പാട്ടോ വീഡിയോയൊക്കെ എടുത്ത് ഇട്ട് നമ്മൾ സെറ്റപ്പ് ആക്കും. നമ്മളിവിടെ വെച്ചു. ഇത് ന്യൂ ന്യൂട്രാക്കി സെൻറ്ററാക്കി ന്യൂട്രാക്കി നമ്മൾ നമ്മൾ വൈപ്പർ ഓഫാക്കി ഗ്ലാസ് ഓഫാക്കി വെച്ചു. ഇതാണ് ചാവി ഓഫാക്കുവാണ്. ചാവി ഓഫാക്കി ഇതങ്ങ് വലിച്ചു, വണ്ടി ഓഫായി. നല്ല മ ഇതാണ് കേട്ടോ ഗായ്സ്. ഒടുക്കത്തെ മഴ എന്നൊക്കെ പറഞ്ഞ ഒടുക്കത്തെ മഴയാണ്. അതാ ഞാൻ എൻ്റെ ദോശ വെച്ച് ഇവിടെ ഗ്ലാസ് തുടയ്ക്കുവാണ്. കണ്ണ് കാണാത്തോണ്ടാ കേട്ടോ ഗായ്സ്. റോഡൊക്കെ മൂടി കെട്ടി എന്നൊക്കെ പറയുന്ന പോലെ ഒന്നും കാണാത്ത അവസ്ഥയാണ്. ഗ്ലാസ് തുടയ്ക്കുന്നത്. ഓ my God, എൻ്റെ വണ്ടിയുടെ ഹാർട്ട് കണ്ടോ? ഇവനാണ് എൻ്റെ കുട്ടിക്കമ്മൻ്റെ ഹാർട്ട്.
ഇതെവിടെ സംഭവം ഇവിടെ വെച്ചു. എനിക്ക് എപ്പോഴും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗായ്സ് ഞാനിവിടെ ഇങ്ങനെ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വണ്ടിയുടെ ഇവിടെ ഇവിടെയായിരുന്നു തൂക്കിയിട്ടുകൊണ്ടിരുന്നത് മുകളിൽ. ഞാൻ അതിനെ താഴത്തേക്ക് എടുത്ത് ഇവിടെ വെച്ചു. ഇപ്പം ഭയങ്കര മഴയാണ്. ഇതാ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഫുള്ള് മഴയാണ് കേട്ടോ ഗായ്സ്. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യും. ഇൻട്രോയും സകല സകലമാന സാധനമായിട്ട് ഈ ചാനൽ ഇനി പുനരാരംഭിക്കുകയാണ്. അടിപൊളിയായിട്ട് നമ്മൾ ഇപ്പോൾ സെറ്റപ്പ് ആവുകയാണ്. ചിട്ടിക്കാരനാണോ എന്താണോ എന്തോ ബൈക്കാരൻ കയറി പോകുന്ന കണ്ടു. അത് മറ്റേ ഓർക്കിഡ് എന്ന് പറയുന്ന ബസ്സാണ് കേട്ടോ ഗായ്സ്. എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, ഓർക്കിഡാണ് ബസ്, ടൂറിസ്റ്റ് ബസ്സാണ്. നമ്മുടെ യാർഡിൻ്റെ ഓപ്പോസിറ്റാണ് കിടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സംഭവം. സെറ്റപ്പ് ആകും കേട്ടോ ഗായ്സ്, അടിപൊളിയാണ്, മാസാണ്. ഇത് ബ്രേക്ക് ഈ കാണുന്നത്, അത് ആക്സിലേറ്റർ. ഈ വണ്ടിയുടെ ഗിയർ മാറുമ്പം സിസ്റ്റം എന്ന് പറഞ്ഞാൽ ന്യൂട്രാക്കി, ബാക്കി എല്ലാ വണ്ടികൾക്കും ക്ലച്ച് എന്ന് പറഞ്ഞ ഒരു സാധനം കൂടെ കാണും. നമ്മുടെ ഇത് വണ്ടിയുടെ ഈ ന്യൂട്രാക്കിയ ആ വണ്ടി ക്ലച്ചാണ്, ക്ലച്ചും ന്യൂട്രും കൂടെയാണ്. അപ്പം നമുക്ക് ക്ലച്ച് ഇപ്പോൾ വണ്ടി നിലവിൽ ന്യൂട്രാണ്, ഇപ്പോൾ ക്ലച്ച് വീണ് നടക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഫ ഇപ്പം ഇപ്പം വണ്ടി ഇപ്പം ന്യൂട്രാണ് കിടക്കുന്നത്. ന്യൂട്രിൽ നിന്ന് first, second, third and fourth. ഇപ്പം നേരത്തെ നിലവിൽ നാലാമത്തെ ഗിയറാണ് വണ്ടി കിടക്കുന്നത്. ഇപ്പം അത് മാറി നമുക്കിപ്പം വലിയ കയറ്റമൊക്കെ വരുവാണ്, നമ്മളിൻ്റെ വണ്ടി ന്യൂട്രാക്കി നേരെ ഫസ്റ്റിലേക്ക് ഇടുന്നു.